ശ്രദ്ധേയമായി കോതമംഗലം ചെറിയ പള്ളിയിലെ കലവറ നിറയ്ക്കൽ. കന്നി ഇരുപത് പെരുന്നാളിന് വരുന്ന തീർത്ഥാടകർക്കുള്ള നേർച്ച സദ്യയ്ക്കായാണ് കലവറ നിറയ്ക്കൽ ചടങ്ങ് നടത്തുന്നത്. കാർഷിക മേഖലയായ കോതമംഗലത്തെയും പരിസരങ്ങളിലെയും കർഷകർ സമർപ്പിച്ച ആദ്യ ഫലശേഖരണവും കാർഷിക വിഭവ സമാഹരണവും നടത്തി. പരിശുദ്ധ യൽദോ മാർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി മുപ്പത്തി ഒൻപതാം ഓർമ്മ പെരുന്നാളിൽ വരുന്ന തീർത്ഥാടകർ ആരും വിശന്നിരിക്കുവാൻ പാടില്ല എന്ന പള്ളി മാനേജിംഗ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഇടവകയിലെ അഞ്ച് വാർഡുകളിലായി പ്രവർത്തിക്കുന്ന ഇരുപത്തിയെട്ട് കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് വിഭവ സമാഹരണം നടത്തിയത്. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ കലവറ നിറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ആഘോഷപൂർവ്വമായി പെരുന്നാൾ കൊണ്ടാടുന്ന ദിവസങ്ങളാണ്. ഒക്ടോബർ രണ്ടും മൂന്നും ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് കോതമംഗലത്തേക്ക് കടന്നു വരാൻ വേണ്ടി പോകുന്നത്. ഈ രണ്ട് ദിവസക്കാലവും, രണ്ടാം തീയതി നമ്മൾ നേർച്ച കഞ്ഞിയും മൂന്നാം തീയതി നേർച്ച സദ്യയും, എത്രയധികം ആളുകൾ കോതമംഗലത്തേക്ക് വന്നാലും അവർക്കെല്ലാം കൊടുക്കാൻ കഴിയുന്ന നിലയിൽ തന്നെയാണ് മുൻ വർഷങ്ങളിൽ അത്തരം ക്രമീകരണം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ വർഷമാണെങ്കിൽ വിശാലമായ പന്തലടക്കം എല്ലാ സജ്ജീകരണങ്ങളും പൂർണ്ണമായി ഗ്രീൻ പ്രോട്ടോകോൾ അനുസരിച്ച് നമ്മൾ സ്റ്റീൽ പാത്രത്തിൽ അത്തരത്തിലുള്ള എല്ലാ ക്രമീകരണവും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് ഇവിടെ ആവശ്യമായ നേർച്ച സദ്യ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിഭവങ്ങൾ ഈ നാട്ടിലെ കർഷകർ തന്നെ പള്ളിയിലേക്ക് സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ്.
മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ, ഫാദർ ജോസ് തച്ചേത്തുകുടി, ഫാദർ ഏലിയാസ് പൂമറ്റത്തിൽ, ഫാദർ ബിജു കാവാട്ട്, ഫാദർ ബേസിൽ ഇട്ടിയാണിക്കൽ, മതമൈത്രി സംരക്ഷണ സമിതി chairman A G George, convener K A Noushad, പള്ളി ട്രസ്റ്റിമാരായ ബേബി ആഞ്ഞിലവേലിൽ, ഏലിയാസ് കീരംപ്ലായിൽ, സലീം ചെറിയാൻ മാലിൽ, ബേബി പാറേക്കര, ബിനോയ് മണ്ണഞ്ചേരിൽ, എബി ചേലാട്ട്, ഡോക്ടർ റോയി മാലിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭക്തസംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. വൈകിട്ട് ആറു മണിക്ക് സന്ധ്യാ നമസ്കാരമുണ്ടായിരുന്നു. ഒക്ടോബർ ഒന്നാം തീയതി ചൊവ്വാഴ്ച രാവിലെ ആറ് മുപ്പതിന് പ്രഭാത നമസ്കാരം, ഏഴ് പതിനഞ്ചിന് വിശുദ്ധ അഞ്ചിന്മേൽ കുർബാന അഭിവന്ദ്യ മാത്യൂസ് മോർ അപ്രേം മെത്രാപോലീത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. വൈകിട്ട് അഞ്ചു മണിക്ക് വലിയ പള്ളിയിൽ നിന്നും പൊൻവെള്ളി കുരിശുകൾ ആഘോഷമായി ചെറിയ പള്ളിയിലേക്ക് കൊണ്ടുവരുന്നു. ആറു മണിക്ക് സന്ധ്യാ നമസ്കാരമുണ്ടായിരിക്കും. News desk, K C V news.